കാര്യമായ ഔപചാരിക വിദ്യാഭ്യാസം ഇല്ലാതെ തന്നെ വിജയിച്ചവരുണ്ടല്ലോ, പിന്നെ എന്തിന് പരീക്ഷകളും സർട്ടിഫിക്കറ്റ്സും എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അവരോട് രണ്ട് കാര്യങ്ങൾ പറയട്ടെ. ഒന്ന്, അങ്ങനെ വിജയിച്ചവർ വളരെ കുറവാണ്, അവർ ശ്രദ്ധിക്കപ്പെടുന്നു എന്നേ ഉള്ളൂ. ആ വിജയത്തിന് പിന്നിൽ തന്നെ പ്രത്യേകമായ ചില കാരണങ്ങളും സാഹചര്യവുമൊക്കെ ഉണ്ടാകാം. അതുപോലുള്ള സാഹചര്യവും കാരണവും ഇനി ലഭിക്കും എന്ന് പുതിയ തലമുറയെ സംബന്ധിച്ച് നമുക്ക് കരുതാൻ വയ്യ. രണ്ടാമത്തെ കാര്യം, സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാൾ ചികിത്സ നടത്തുന്നതെന്ന് സങ്കല്പിക്കുക. അയാൾ ചെയ്യുന്ന സർജറിക്ക് വിധേയനാകാൻ നിങ്ങൾ തയ്യാറാകുമോ? സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാൾ വിമാനം പറത്തുന്നു എന്ന് കരുതുക. ആ വിമാനത്തിൽ യാത്ര ചെയ്യാൻ നിങ്ങൾ തയ്യാറാകുമോ? സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ഒരാളുടെ നേതൃത്വത്തിൽ ഒരു പാലം പണി കഴിച്ചു എന്ന് കരുതുക. ആ പാലത്തിലൂടെ സഞ്ചരിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ? ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ ഔപചാരിക വിദ്യാഭ്യാസത്തിന് പ്രാധാന്യമുണ്ട്, പരീക്ഷകൾക്ക് പ്രാധാന്യമുണ്ട്, സർട്ടിഫിക്കറ്റ്സിന് വിലയുണ്ട്. നിങ്ങളുടെ കുട്ടികൾക്ക് തൽക്കാലം മാർക്ക് കുറവാണ് എന്ന കാരണത്താൽ അവരുടെ ഔപചാരിക വിദ്യാഭ്യാസം നിർത്തരുത്. നിങ്ങളൊരു പക്ഷേ അഞ്ചാം ക്ലാസ്സും ഗുസ്തിയും കൊണ്ട് വിജയിച്ചിരിക്കാം എന്ന് വെച്ച് അവനെ ഗുസ്തി പഠിക്കാൻ അയച്ചാൽ പോരാ. ഇനി അങ്ങനെ വിജയിക്കാൻ കഴിയണമെന്നില്ല. കാലം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റേതാണ്. ഗുസ്തി പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പഠിച്ചോട്ടെ, പക്ഷേ അതുമാത്രം പോരാ. Thank you.